സ്ത്രീക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ ആരാധനകളിൽ മെഴുതിരി ഉപയോഗിക്കുന്നതിന്റെ അർത്ഥം എന്താണ് മൂന്ന് സാരങ്ങൾ ഉണ്ട് അവ ഇവയാണ് ഒന്ന് ഒരു വെളിച്ചത്തിൽ നിന്ന് കൊളുത്തുന്ന മറ്റു വെളിച്ചങ്ങൾ എന്നാണ് സാരം അതായത് പ്രകാശമായ ദൈവത്താൽ പ്രകാശതരായി തന്റെ സൃഷ്ടികൾ ചുറ്റും നിന്ന് തന്നെ മഹത്വപ്പെടുത്തുന്നു ഇന്നലെ നാം ചിന്തിച്ചിരുന്നു ശുദ്ധ യോഹന്നാൻ മെട്ടാം വൈദ്യേഹത്തിൽ പറയുന്നു ഞാൻ ലോകത്തിന്റെ വെളിച്ചമാവുന്നു ഞാൻ ആ വെളിച്ചത്തിൽ നിന്ന് പ്രകാശം നാം ആർജിച്ചു മറ്റുള്ളവർക്ക് പവർ നൽകണം വിശുദ്ധമത്തായി അഞ്ചാം അധ്യായത്തിൽ പറയുന്നു നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാവുന്നു രണ്ട് മറ്റുള്ളവരെ അവ സേവിക്കുവാൻ വേണ്ടി തന്നെത്താൻ താൻ കത്തി എരിഞ്ഞില്ലാതായിത്തീരുന്ന മെഴുകുതിരി ക്രിസ്തീയ പരിത്യാഗത്തിന്റെ പ്രതീകമാണ് അതിന്റെ വെളിച്ചത്തിൽ മറ്റൊരു സമുദായം ചെയ്യാത്ത വിധത്തിൽ ദിവ്യകാരണ പ്രവർത്തികൾ ക്രിസ്തീയ സഭകൾ ചെയ്യുന്നത് അത് പേരിനും പേരുമയ്ക്കുവേണ്ടിയല്ല എന്ന് നാം അറിയുകയും വേണം മൂന്ന് പല തേനീച്ചകളും മെഴുകൊണ്ടുണ്ടാകുന്ന മെഴുക് പല മനുഷ്യരെ ഒരുമിച്ച് ചേർത്ത് ദൈവ വെളിച്ചം കൊളുത്തി ഒന്നാക്കിയെടുക്കുന്ന സഭയുടെ പ്രതീകമാണെന്നും പറയുന്നു വളരെ പ്രാചീനമായ ഒരു വിശദീകരണമാണോ ഇതെന്നും സംശയമുണ്ട് പലതുള്ളിൽ പെരുവെള്ളം എന്ന പഴഞ്ചൊല്ലെ നാം ഓർക്കുക ദൈവീക സ്നേഹത്തിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിലേ അത് നടക്കൂ സ്ഥാനമോഹവും ധനമോഹവും മഹിമാമോഹവും ഉള്ള ഇടങ്ങളിൽ ഇവ ഈ കൃപ വേണ്ടവിധം പ്രാവർത്തിയമാകുകയില്ല ദൈവം അനുഗ്രഹിക്കട്ടെ